ഈശോ മിശിഹായിൽ അനുഗ്രഹീതരായ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചുകൂട്ടുകാരെ, പാലസ്തീനായിൽ മൊസാദ് ഹസൻ യൂസഫ് എന്നൊരു ചെറുപ്പക്കാരൻ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ്. ഈ ഒരു സംഘടനയുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളാണ്. നന്നായി ചെറുപ്പത്തിൽ തന്നെ ഈ മൊസാദ് ശക്തമായ ക്രൈസ്ത ക്രൈസ്തവ വിരുദ്ധതയിലും യഹൂദ വിരുദ്ധതയിലുമാണ് ജീവിച്ചു പോരുന്നത്. എങ്ങനെയും ശത്രുക്കളെ നിഹനിക്കണമെന്നുള്ള വ്യക്തമായ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഈ കുഞ്ഞു കൊച്ച് വളർന്നു വരുന്നത്. തൻ്റെ ആറാമത്തെ വയസ്സിൽ ഇസ്രായേലി സൈനിക വാഹനത്തിനെതിരെ കല്ലെറിയുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും എന്നാൽ കൊച്ചുകുട്ടിയാണ് എന്ന കാരണത്താൽ വെറുതെ വിടപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഈ മൊസാദ്. ഇങ്ങനെയൊക്കെ ആയിരുന്നാൽ പോലും മറ്റ് മതങ്ങളെ അറിയുവാനും എല്ലാറ്റിനുപരിയായിട്ട് സത്യാന്വേഷണത്തിന്റെ വലിയൊരു ത്വര ഈ കൊച്ചു മൊസാദിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ക്രൈസ്തവ മിഷണറി പുതിയ നിയമത്തിന്റെ ഒരു പകർപ്പ് ഈ മൊസാദിന് സമ്മാനിക്കുകയാണ്. ആദ്യമൊന്നും ഈ മൊസാദിന് ഈ ബൈബിള് വായിക്കാനോ അതേക്കുറിച്ച് പഠിക്കുവാനോ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലെ സത്യാന്വേഷണത്തിന്റെ ത്വര അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പയ്യെ ഈ മൊസാദ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബൈബിള് തുറക്കുകയാണ്. സ്വാഭാവികമായും പുതിയ നിയമം ആരംഭിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ്. ആദ്യത്തെ അധ്യായങ്ങളൊന്നും വായിച്ചപ്പോൾ പ്രത്യേകിച്ച് മൊസാദിനൊന്നും തോന്നിയില്ല. പക്ഷേ വായിച്ച് മുന്നോട്ട് പോയി അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിക്കുകയാണ്. വചനം ഇപ്രകാരമാണ്: നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവിൻ. തന്റെ ജീവിതത്തിൽ അന്നുവരെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് മാത്രം കേട്ട് ശീലിച്ചിരുന്ന മൊസാദ് ആദ്യമായിട്ട് കേൾക്കുകയാണ്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ഇത് പറഞ്ഞ ദൈവം ആരാണെന്ന് അറിയുവാൻ അവൻ ആഗ്രഹിച്ചു. അവന്റെ സത്യാന്വേഷണത്തിന്റെ ആരംഭം ചെന്ന് അവസാനിച്ചത് അവന്റെ ജ്ഞാനസ്നാനത്തിലാണ്. ഇന്ന് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ പാലസ്തീന്റെ മണ്ണിൽ ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയായിട്ട് ഈ മൊസാദ് ജീവിച്ചിരിക്കുകയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷ പ്രഘോഷകനായിട്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് സത്യമെന്നറിയാൻ പുറപ്പെട്ട മൂന്ന് പുണ്യപുരുഷന്മാരുണ്ട്.
ആ പുണ്യപുരുഷന്മാരുടെ ഓർമ്മ ഈ വിശുദ്ധ ബലിപീഠത്തിങ്കൽ നാം ഇന്ന് ആചരിക്കുന്ന സുദിനമാണ്.
സുദിനമാണ്.
ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സത്യാന്വേഷികളായ വിശുദ്ധ രാജാക്കന്മാരുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്.
എല്ലാവർക്കും മംഗളങ്ങൾ ആശംസിക്കുകയാണ്.
ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിലാണെങ്കിലും പിറവങ്കാരെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സുന്ദര സുദിനമാണിത്.
ഭാഗങ്ങളിലാണെങ്കിലും കൂടുന്ന സുദിനമാണിത്.
ഒത്തിരിയേറെ ആഗ്രഹമുണ്ടായിട്ടും ഇന്ന് ഈ ശുശ്രൂഷകളിൽ സംബന്ധിക്കാൻ സാധിക്കാതെ പോയ നമ്മുടെ നാട്ടുകാരെല്ലാം ലൈവിലിരുന്ന് ഈ ശുശ്രൂഷകളും നമ്മുടെ പെരുന്നാൾ ആഘോഷവും കാണുന്നുണ്ട് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്.
ആഗ്രഹമുണ്ടായിട്ടും സാധിക്കാതെ പോയ നാട്ടുകാരെല്ലാം ലൈവിലിരുന്ന് ശുശ്രൂഷകളും എല്ലാവർക്കും ഉണ്ട്.
അവരെല്ലാം നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം.
അവരെല്ലാം ചേർത്ത് വെക്കാം.
അവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹപൂർവം ആശംസിക്കുകയാണ്.
അവർക്കും മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
രാജാക്കന്മാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരൊറ്റ വചനം മാത്രം അവരുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചിന്തിക്കുമ്പോൾ ആഗ്രഹിക്കുകയാണ്.
മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം തിരുവചനമാണ്.
സുവിശേഷം തിരുവചനമാണ്.
സ്വപ്നത്തിൽ ഹേറോദേസിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകരുതെന്ന അറിയിപ്പ് കേട്ട് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി.
സ്വപ്നത്തിൽ അറിയിപ്പ് കേട്ട് മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി.
എന്തുകൊണ്ടാണ് അവർ മറ്റൊരു വഴിയെ ഈ സ്വദേശത്തേക്ക് പോയത്?
മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയത്
അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വലിയ നന്മയെ ദൈവം ആ സ്വപ്നത്തിലൂടെ ഉജ്ജ്വലിപ്പിക്കുകയാണ് ചെയ്തത്.
ഉണ്ടായിരുന്ന വലിയ നന്മയെ ദൈവം സ്വപ്നത്തിലൂടെ ഉജ്ജ്വലിപ്പിക്കുകയാണ് ചെയ്തത്.
ആ നന്മയുടെ പേര് വിവേകം എന്നതാണ്.
പേര് വിവേകം എന്നതാണ്.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം വിവേകം എന്ന പുണ്യമാണ്.
വിചിന്തന വിഷയം എന്ന പുണ്യമാണ്.
സ്നേഹമുള്ളവരെ, എന്താണ് ഈ വിവേകം?
എന്താണ് ഈ വിവേകം?
നന്മയെ നന്മയായും തിന്മയെ തിന്മയായും തിരിച്ചറിയാൻ സാധിക്കുന്ന കഴിവിന് നമ്മൾ പറയുന്ന പേരാണ് വിവേകം.
നന്മയായും തിന്മയെ തിന്മയായും പേരാണ് വിവേകം.
എന്നാൽ ഇന്നത്തെ ഈ സമൂഹത്തില് വിവേകം എന്ന ഈ പുണ്യം അന്യം നിന്ന് പോകുന്ന വേദനാജനകമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തൃശ്ശൂര് കുട്ടികൾക്ക് വേദപാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് തൃശ്ശൂര് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അബോഷനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഗർഭചിത്രം വളരെ ശക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഗർഭചിത്രം നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്.
അബോഷൻ പാപമാണ്, ഗർഭചിത്രം കൊലപാതകമാണ്, അതൊരിക്കലും ചെയ്യരുത്, അതിനെ പ്രോത്സാഹിപ്പിക്കരുത്.
കൊലപാതകമാണ്, പ്രോത്സാഹിപ്പിക്കരുത്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു കൊച്ച് എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, ബ്രദറെ, ഈ അബോഷനൊക്കെ ഒരു വലിയ തെറ്റാണോ?
എന്നോട് പറഞ്ഞു, ബ്രദറെ, തെറ്റാണ്, ഒരാളുടെ സ്വാതന്ത്ര്യമല്ലേ,
ഇത് ഒരാളുടെ ശരീരത്തിന്റെ സ്വാതന്ത്ര്യമല്ലേ? അത് നമ്മുടെ ഇൻഡിവിജ്വൽ ഫ്രീഡമല്ലേ?
ഫ്രീഡമല്ലേ, പാപമായിട്ട് മാറുന്നു.
അതെങ്ങനെയാണ് ഒരു പാപമായിട്ട് മാറുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
അത്ഭുതപ്പെട്ടു പോയി.
ഇന്നത്തെ ഈ തലമുറയെ സംബന്ധിച്ചിടത്തോളം അബോഷൻ എന്നത് ഒരു പാപമല്ല, ലിവിങ് ടുഗെദർ ഒരു പാപമല്ല, വ്യഭിചാരം ഒരു പാപമല്ല, മദ്യപാനവും മയക്കുമരുന്നും ഒരു പാപമേ അല്ല, ലൈംഗിക വൈകൃതങ്ങളായ സ്വയംഭോഗം, സ്വർഗഭോഗം, മൃഗഭോഗം മുതലായവയൊന്നും അവരെ സംബന്ധിച്ച് ഒരു പാപമേ അല്ല.
സംബന്ധിച്ചിടത്തോളം പാപമല്ല, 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 പാപമേ അല്ല. മൃഗഭോഗം സംബന്ധിച്ച് പാപമേ അല്ല.
വിവേകം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്.
വിവേകം സമൂഹത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്.
വിവേകം എന്ന പുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിനൊരു ഉത്തമ ഉദാഹരണമുണ്ട്.
ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗ്രന്ഥത്തിൽ ഉദാഹരണമുണ്ട്.
അത് ഇസ്രായേലിന്റെ രാജാവായ സോളമനാണ്.
രാജാവായ സോളമനാണ്.
ദൈവമായ കർത്താവിന് കൃതജ്ഞത ബലിയർപ്പിച്ചതിൻ്റെ അന്ന് രാത്രിയിൽ കർത്താവ് സ്വപ്നത്തിൽ സോളമന് പ്രത്യക്ഷപ്പെട്ടിട്ട് സോളമനോട് ചോദിക്കുകയാണ്, സോളമൻ, നിന്റെ ബലിയിൽ ഞാൻ സംപ്രീതനാണ്, നിനക്ക് എന്താണ് വേണ്ടത്?
ദൈവമായ കർത്താവിന് കൃതജ്ഞത ബലിയർപ്പിച്ചതിന്റെ അന്ന് രാത്രിയിൽ കർത്താവ് സ്വപ്നത്തിൽ സോളമന് പ്രത്യക്ഷപ്പെട്ടിട്ട് സോളമനോട് ചോദിക്കുകയാണ്, സോളമൻ, നിന്റെ ബലിയിൽ ഞാൻ സംപ്രീതനാണ്, എന്താണ് വേണ്ടത്?
എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ.
എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, സോളമൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഞാൻ ബലഹീനനായ ഒരു മനുഷ്യനാണ്, ഞാൻ ഇസ്രായേലിന്റെ രാജാവാണ്, എനിക്ക് ആവശ്യം പൊന്നോ പണമോ ഒന്നുമല്ല, മറിച്ച് ഈ ജനത്തെ നയിക്കുവാൻ വേണ്ട വിവേകമാണ്.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, സോളമൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ബലഹീനനായ ഒരു മനുഷ്യനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്, എനിക്ക് ആവശ്യം പണമോ ഒന്നുമല്ല, മറിച്ച് ജനത്തെ നയിക്കുവാൻ വേണ്ട വിവേകമാണ്.
നന്മയെയും തിന്മയെയും തിരിച്ചറിയുന്ന വിവേകം നീ എനിക്ക് തരണം.
നന്മയെയും തിന്മയെയും തിരിച്ചറിയുന്ന വിവേകം നീ എനിക്ക് തരണം.
ദൈവം സന്തോഷത്തോടെ സോളമന് ഈ വിവേകം സമ്മാനിക്കുകയാണ്.
സന്തോഷത്തോടെ സോളമന് വിവേകം സമ്മാനിക്കുക.
ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയായി വിവേകിയായി ഈ സോളമൻ വളരുകയാണ്.
ഏറ്റവും വലിയ ജ്ഞാനിയായി വിവേകിയായി ഈ സോളമൻ വളരുകയാണ്.
സോളമന്റെ ജ്ഞാനത്തെക്കുറിച്ച് മനോഹരമായ ഒരു കഥ നിലവിലുണ്ട്.
സോളമന്റെ ജ്ഞാനത്തെക്കുറിച്ച് മനോഹരമായ ഒരു കഥ നിലവിലുണ്ട്.
അതിപ്രകാരമാണ്: ഒരിക്കൽ സോളമനെ കാണാൻ ഷേബാരാജ്ഞി കയ്യിൽ രണ്ട് പൂച്ചെണ്ടുകളുമായിട്ട് കടന്നു വരികയാണ്.
ഇപ്രകാരമാണ്: സോളമനെ കാണാൻ ശേബാരാജ്ഞി കയ്യിൽ രണ്ട് കളുമായിട്ട് കടന്നു വരികയാണ്.
അതിലൊന്ന് ഒറിജിനലാണ്, രണ്ടാമത്തേത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, കൃത്രിമമാണ്.
അതിലൊന്ന് ഒറിജിനലാണ്, രണ്ടാമത്തേത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, കൃത്രിമമാണ്.
ഈ രണ്ട് പൂച്ചെണ്ടുകളും സോളമന്റെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് ഷേബാരാജ്ഞി പറഞ്ഞു, ഇതിലൊന്ന് യാഥാർത്ഥ്യമാണ്, ഒന്ന് കൃത്രിമമാണ്.
ഈ രണ്ട് പൂച്ചെണ്ടുകളും സോളമന്റെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് ശേബാരാജ്ഞി പറഞ്ഞു, ഇതിലൊന്ന് യാഥാർത്ഥ്യമാണ്, ഒന്ന് കൃത്രിമമാണ്.
ഇതിലേതാണ് യാഥാർത്ഥ്യമെന്ന് നീ കണ്ടെത്തണം.
ഇതിലേതാണ് യാഥാർത്ഥ്യമെന്ന് നീ കണ്ടെത്തണം.
ഇത് രണ്ടും കാണുമ്പോൾ ഒരുപോലെയാണ്, കാഴ്ചയിൽ ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നുമില്ല.
ഇത് രണ്ടും കാണുമ്പോൾ ഒരുപോലെയാണ്, കാഴ്ചയിൽ ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നുമില്ല.
സോളമൻ ഒരു നിമിഷം ആലോചിച്ചു.
സോളമൻ ഒരു നിമിഷം ആലോചിച്ചു.
എന്നിട്ട് തൻ്റെ കൊട്ടാരത്തിന്റെ ജനലുകളും വാതിലുകളും തുറന്നിടുകയാണ്.
തന്റെ കൊട്ടാരത്തിന്റെ ജനലുകളും വാതിലുകളും തുറന്നിടുകയാണ്.
ഉടനെ തന്നെ പുറത്തു നിന്നും പൂമ്പാറ്റകൾ പറന്നു വന്ന് ഈ ഒറിജിനൽ പൂച്ചെണ്ടിലിരിക്കുകയാണ്.
ഉടനെ തന്നെ പുറത്തു നിന്നും പൂമ്പാറ്റകൾ പറന്നു വന്ന് ഈ ഒറിജിനൽ പൂച്ചെണ്ടിലിരിക്കുകയാണ്.
തെല്ലും സംശയം കൂടാതെ സോളമൻ ഷേബാരാജ്ഞിയുടെ നേരെ ആ ബൊക്കെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് ഒറിജിനൽ ഇല്ലെങ്കിൽ യാഥാർത്ഥ്യമായ പൂച്ചെണ്ട്.
സംശയം കൂടാതെ സോളമൻ ശേബാരാജ്ഞിയുടെ നേരെ ആ ബൊക്കെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് ഒറിജിനൽ, യാഥാർത്ഥ്യമായ പൂച്ചെണ്ട്.
ഉടനെ തന്നെ ഈ ഷേബാരാജ്ഞി തന്റെ കയ്യിലുണ്ടായിരുന്ന വിലയേറിയ സമ്മാനങ്ങൾ ഈ സോളമൻ രാജാവിന്റെ കാൽക്കൽ സമർപ്പിച്ച് അവന്റെ വിജ്ഞാനത്തെ അംഗീകരിക്കുക.
ഉടനെ തന്നെ ഈ ശേബാരാജ്ഞി കയ്യിലുണ്ടായിരുന്ന വിലയേറിയ സമ്മാനങ്ങൾ സോളമൻ രാജാവിന്റെ കാൽക്കൽ സമർപ്പിച്ച് അവന്റെ വിജ്ഞാനത്തെ അംഗീകരിക്കുക.
നന്മയെ നന്മയായി തിരിച്ചറിയാനുള്ള കഴിവ് ഈ സോളമൻ രാജാവിനുണ്ടായിരുന്നു.
നന്മയെ നന്മയായി തിരിച്ചറിയാനുള്ള കഴിവ് സോളമൻ രാജാവിനുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ മുന്നോട്ട് വായിച്ചു പോകുമ്പോ സോളമന്റെ മകന്റെ കാലം എത്തുമ്പോ അവന്റെ പിതാവിനുണ്ടായിരുന്ന വിവേകം എന്ന പുണ്യം അവന്റെ ജീവിതത്തിൽ അവിവേകമായിട്ട് മാറുകയാണ്.
മുന്നോട്ട് വായിച്ചു പോകുമ്പോ സോളമന്റെ മകന്റെ കാലം എത്തുമ്പോ പിതാവിനുണ്ടായിരുന്ന വിവേകം എന്ന പുണ്യം അവന്റെ ജീവിതത്തിൽ അവിവേകമായിട്ട് മാറുകയാണ്.
ചരിത്രമനുസരിച്ച് സോളമന്റെ മകനായ റഹോബോവാമിന്റെ കാലത്താണ് ഇസ്രായേൽ എന്ന രാജ്യം രണ്ടായിട്ട് മുറിക്കപ്പെടുന്നത്.
ചരിത്രമനുസരിച്ച് സോളമന്റെ മകനായ റെഹോബെയാമിന്റെ കാലത്താണ് ഇസ്രായേൽ എന്ന രാജ്യം രണ്ടായിട്ട് മുറിക്കപ്പെടുന്നത്.
പത്ത് ഗോത്രങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്.
ഗോത്രങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്.
പിന്നീട് ചരിത്രത്തിലുള്ള ഇസ്രായേൽ എന്ന് പറയുന്നത് വെറും രണ്ട് ഗോത്രങ്ങൾ മാത്രമടങ്ങിയ ഒരു കൊച്ചു രാജ്യമായിട്ട് നിലനിൽക്കുകയാണ്.
പിന്നീട് ചരിത്രത്തിലുള്ള ഇസ്രായേൽ എന്ന് പറയുന്നത് വെറും രണ്ട് ഗോത്രങ്ങൾ മാത്രമടങ്ങിയ കൊച്ചു രാജ്യമായിട്ട് അവിവേകം വലിയ അപകടങ്ങളിലേക്ക് നമ്മെ നയിക്കും.
അവിവേകം വലിയ അപകടങ്ങളിലേക്ക് നമ്മെ നയിക്കും. ഈ കാലഘട്ടത്തിന് വിവേകികളായ മനുഷ്യരെ ഒത്തിരി ആവശ്യമാണ്.
കാലഘട്ടത്തിന് വിവേകികളായ മനുഷ്യരെ ഒത്തിരി ആവശ്യമാണ്.
ഇന്ത്യ മഹാരാജ്യം കണ്ട മഹാനായ ഒരു വിവേകി കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയത് നമുക്കെല്ലാവർക്കും അറിയാം.
ഇന്ത്യ മഹാരാജ്യം കണ്ട മഹാനായ ഒരു വിവേകി കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയത് എല്ലാവർക്കും അറിയാം.
അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്.
അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്.
അതുപോലെ ചരിത്രത്തിൽ അനേകം വിവേകികളായ മനുഷ്യരെ നാം കണ്ടെത്തുന്നുണ്ട്.
ചരിത്രത്തിൽ അനേകം വിവേകികളായ മനുഷ്യരെ നാം കണ്ടെത്തുന്നുണ്ട്.
ഈ സമൂഹത്തിൽ നിന്നും വിവേകികൾ നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് മക്കബായരുടെ ഒന്നാം പുസ്തകം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിവേകിയായ ഒരു മനുഷ്യന്റെ മരണത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. ആ മനുഷ്യന്റെ പേര് യൂദാസ് മക്കബിയൂസ് എന്നതാണ്. വചനം പറയുന്നു, യൂദാസിന്റെ മരണശേഷം ഇസ്രായേലിലെങ്ങും അധർമ്മികൾ തലപൊക്കി, ഒളിച്ചിരുന്ന അനീതി പ്രവർത്തിക്കുന്നവരെല്ലാം പുറത്തു വന്നു. മാമോദീസ വഴിയായി, തൈലാഭിഷേകം വഴിയായി, വിശുദ്ധ കുർബാന വഴിയായി വിവേകമെന്ന പുണ്യം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ട് ചൊരിയുന്നുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഉള്ളിലെ വിവേകി മരണപ്പെട്ടു പോകുമ്പോ അവിവേകി ജന്മമെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിലെ അവിവേകം ജന്മമെടുത്താൽ അത് ലോകത്തിൽ തിന്മ പെരുകുവാൻ, അധർമ്മം പെരുകുവാൻ ഇടയാക്കുമെന്ന് ദൈവവചനം ശക്തമായ ഭാഷയിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം, എൻ്റെ പ്രവൃത്തികൾ വിവേകപൂർണമാണോ അതോ ഞാനിപ്പോഴും അവിവേകത്തിലാണോ? അങ്ങനെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ രാജാക്കന്മാരിൽ നിന്ന് നാം ദൈവത്തോട് ചോദിച്ചു മേടിക്കേണ്ട ഏറ്റവും വലിയ പുണ്യം ഈ വിവേകമായിരിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വിവേകം അല്ലെങ്കിൽ ജ്ഞാനം ഒത്തിരിയേറെ ആവശ്യമാണ്. എല്ലാറ്റിനും ഉപരിയായിട്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഈ വിവേകത്തിന്റെ പ്രാധാന്യം വളരെ വളരെ വലുതാണ്. ഈ അടുത്തിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു പെന്തക്കോസ്തൽ പാസ്റ്റർ വചനം പ്രസംഗിക്കുകയാണ്. അദ്ദേഹം പറയുന്ന ഇപ്രകാരമാണ്: ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ബെഡ്റൂമിലേക്ക് യേശു കടന്നു വന്നു. എന്നിട്ട് യേശു എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ദേ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്നിട്ട് അദ്ദേഹം ഈ സ്പീക്കറിൽ റെക്കോർഡ് ചെയ്ത ഈ സംഭാഷണം കേൾപ്പിക്കുകയാണ്. യേശു എന്ന് അവകാശപ്പെടുന്ന ആ മനുഷ്യൻ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ചർച്ചിനെതിരെ കുറ്റം പറയുന്നവരായാലും അവനെതിരെ മൂന്നും നാലും തലമുറകൾ വരെ ഞാൻ അവരെ ശിക്ഷിക്കും. അവന്റെ ഭവനത്തിൽ നിന്നും വാള് ഒരു കാരണവശാലും ഒഴിഞ്ഞു പോവുകയില്ല. ഇത് കേട്ട ഉടനെ വിശ്വാസികളെല്ലാവരും, അവിടെ കൂടിയിരുന്നവരെല്ലാവരും കൈയടിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഞാൻ പറയും, അതൊരിക്കലും യേശു അല്ല. കാരണം ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം എട്ടാമത്തെ തിരുവചനം, ദൈവം സ്നേഹമാണ്. സ്നേഹമായ ഒരു ദൈവത്തിന് എങ്ങനെ ശാപമാകാൻ സാധിക്കും? എങ്ങനെ മറ്റുള്ളവരെ വിമർശിക്കാൻ സാധിക്കും? എങ്ങനെ അവരെ നശിപ്പിക്കാനായിട്ട് സാധിക്കും? ഈ ഒരു വിവേകം ആ ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. കണ്ടതും കേട്ടതും കണ്ണടച്ചൊരിക്കലും വിശ്വസിക്കരുത്. ഫെയ്ത്ത് ആൻഡ് റീസൺ എന്ന ഒരു ചാക്രിക ലേഖനത്തിലൂടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ അനുസ്മരിപ്പിക്കുന്ന സത്യവും അത് തന്നെയാണ്. യുക്തിയില്ലാത്ത വിശ്വാസം അപൂർണമാണ്.
ഈ ഒരു വലിയ തിരിച്ചറിവിലേക്ക് വിവേകമെന്ന പുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളും കടന്നു വരണം. അവസാനമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം, വിവേകമെന്ന പുണ്യത്തെ എങ്ങനെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും? പൂജ രാജാക്കന്മാര് പുൽക്കൂട്ടിൽ ഉണ്ണീശോയെ ദർശിച്ചതിന് ശേഷമാണ് അവരുടെ ഉള്ളിലെ വിവേകത്തെ ദൈവം ഉജ്ജ്വലിപ്പിക്കുന്നത്. സോളമൻ രാജാവ് ദൈവമായ കർത്താവിന് ബലിയർപ്പിച്ചതിന് ശേഷമാണ് രാത്രിയിൽ അവന് ദൈവം പ്രത്യക്ഷപ്പെട്ട് വരമരുളുന്നത്. ചുരുക്കത്തിൽ ദൈവത്തെ ദർശിക്കുന്നിടത്താണ് വിവേകം ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും ഒരു തൂവെള്ള അപ്പത്തിന്റെ രൂപത്തിൽ ദൈവമായ കർത്താവിനെ ദർശിക്കുകയും അവനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും വിശുദ്ധീകരണത്തിന്റെ ഈ ബലിപീഠമാണ് വിവേകത്തിന്റെ ഉറവിടം. അതുകൊണ്ട് ഇന്ന് ഈ റാസ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും വിവേകത്തിന്റെ ഉറവിടമായ ഈ ബലിപീഠത്തിൽ നിന്നും വിവേകമെന്ന പുണ്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി ചൊരിയണേ കർത്താവേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സുവിശേഷ ഗ്രന്ഥം ബലിപീഠത്തിൽ നിന്നും പുരോഹിതൻ വഹിച്ചുകൊണ്ട് വേമയിലേക്ക് കടന്നു വരുമ്പോൾ ചൊല്ലുന്ന മനോഹരമായ ഒരു രഹസ്യ പ്രാർത്ഥനയുണ്ട്. ഇന്നത്തെ ഈ തിരുനാൾ ദിനത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥന അത് തന്നെ ആയിരിക്കട്ടെ. പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവേ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ, നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ, നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ കൽപ്പനകൾ പാലിക്കുന്നവരും വചനങ്ങൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ.